യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ക്രിസ്തീയ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക ചിന്ത നമുക്ക് എഫീസ് ലേഖനം 6-ാം അധ്യായം അതിന്റെ 1-ാം വാക്യത്തിൽ നിന്നും വായിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. മക്കൾ അവരുടെ മാതാപിതാക്കളെ അനുസരിക്കേണ്ടതിന്റെ പ്രാധാന്യം, രണ്ട് പ്രധാനപ്പെട്ട കാരണം അവർ എന്തുകൊണ്ട് തങ്ങളുടെ മാതാപിതാക്കളെ അനുസരിക്കണം. ഒന്നാമത് നമ്മൾ കണ്ടു, അവർ കർത്താവിൽ അനുസരിക്കണം. അതായത് അവർക്ക് യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്ക് യേശുവിനോട് ഒബീഡിയൻസ് ഉണ്ടെങ്കിൽ ആ ഒബീഡിയൻസ് ഭവനത്തിൽ തന്നെ വ്യക്തമായി വെളിപ്പെടേണ്ടത് തങ്ങൾക്ക് തങ്ങളുടെ മാതാപിതാക്കളോടുള്ള അനുസരണത്തിലൂടെയാണ്. രണ്ടാമത്, ദൈവമില്ലാത്തവനും ദൈവം ഉള്ളവനും, ഏത് മതമായാലും ഏത് ഭാഷയാണെങ്കിലും ഏത് വർഗമാണെങ്കിലും ഏത് വർണ്ണമാണെങ്കിലും ഏതൊരു വ്യക്തിയും അവരുടെ മനസ്സാക്ഷിയിൽ അവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. ഈ രണ്ട് കാരണങ്ങളാൽ മാതാപിതാക്കളെ മക്കൾ അനുസരിക്കണമെന്നുള്ള സന്ദേശമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. പ്രത്യേകിച്ച് അബ്രഹാം ഇസ്ഹാക്ക് അപ്പൻ മകൻ ബന്ധത്തെക്കുറിച്ചും നമുക്ക് ചെറുതായി ഒന്ന് ചിന്തിപ്പാൻ തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ രണ്ടാം വാക്യത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നത് വാഗ്ദത്തത്തോടു കൂടിയ ആദ്യ കൽപ്പനയാകുന്നു. വളരെ പ്രധാനപ്പെട്ട വാക്യം, വളരെ മനോഹരമായ വാക്യം. പ്രത്യേകിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടത് വാഗ്ദത്തത്തോടു കൂടിയുള്ള കൽപ്പന എന്നുള്ളതാണ്. വാഗ്ദത്തം ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? വാഗ്ദത്തം എപ്പോഴും നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വാഗ്ദത്തത്തിന്റെ ഒരു പ്രത്യേകത, അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ് എന്ന് മാത്രമല്ല, അത് ഏതൊരു വ്യക്തിയാണോ വാഗ്ദത്തം ചെയ്യുന്നത് ആ വ്യക്തിക്കനുസരിച്ച് വാഗ്ദത്തം എപ്പോഴും വളരെ ക്രെഡിബിൾ ആയിരിക്കും. സഹായിപ്പാൻ കഴിയാത്ത ഒരു മനുഷ്യൻ തന്റെ സഹായത്തിന്റെ ശക്തിക്ക് അപ്പുറമായി ഒരു വാഗ്ദത്തം പറയുന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ സംശയിക്കും. നമ്മളെ വാഗ്ദത്തത്തിൽ വലിയ വിലയൊന്നും കൊടുക്കുകയില്ല. പക്ഷെ ദൈവത്തിന്റെ വാഗ്ദത്തം എന്ന് പറയുന്നത് അത് ഏറ്റവും ഭൂമിയിൽ വെച്ച്, ഈ ലോകത്തിൽ വെച്ച് ലഭിക്കാവുന്ന ഏറ്റവും വലിയ വാഗ്ദത്തമാണ് ദൈവം നൽകുന്ന വാഗ്ദത്തം എന്ന് പറയുന്നത്. ഈ വാഗ്ദത്തത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? തലമുറ തലമുറയോളം ഈ വാഗ്ദത്തം സുസ്ഥിരമാണ് എന്നുള്ളതാണ്. ഈ വാഗ്ദത്തം ഒരിക്കലും കുറഞ്ഞു പോകുന്ന ഒരു വാഗ്ദത്തമല്ല. ഈ വാഗ്ദത്തം തീർന്നു പോകുന്ന ഒരു വാഗ്ദത്തമല്ല. ഈ ഭൂമിയിൽ കോടാനുകോടി കോടാനുകോടി ജനങ്ങൾ പെരുകിയാലും ഈ വാഗ്ദത്തങ്ങൾക്ക് യാതൊരു മാറ്റം വരികയില്ല. കാരണം ഇത് ദൈവം നൽകുന്നതായ വാഗ്ദത്തമാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിന്റെ വാഗ്ദത്തങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് പറയുന്നത്. പ്രസംഗങ്ങളുടെ പ്രഭു എന്നറിയപ്പെടുന്ന സ്പർജൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ ചെക്കുകളാകുന്നു. ഒരു ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ബാങ്ക് നമുക്ക് ഒരു ചെക്ക് ബുക്ക് തരുന്നുണ്ട്. ആ ചെക്ക് ബുക്ക് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. നമ്മൾ ആ പേപ്പറാകുന്ന ചെക്ക് ബുക്കിൽ നമ്മൾ എഴുതുന്ന തുക നമ്മുടെ അക്കൗണ്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് എടുക്കുവാൻ സാധിക്കും. അത് നമ്മളുടെ വിശ്വാസമാണ്, അത് നമ്മുടെ ഉറപ്പാണ്. ഇതുപോലെയാണ് ദൈവത്തിന്റെ വാഗ്ദത്തം എന്ന് പറയുന്നത്. ധാരാളം ലീഫുകളാണ്, ദൈവം നമുക്ക് തന്ന ചെക്ക് ലീഫുകളാണ്. നമ്മൾ വിശ്വാസത്താൽ അത് പ്രാപിക്കുമ്പോൾ, അതിലെഴുതുമ്പോൾ, അല്ലെങ്കിൽ വാഗ്ദത്തം നമ്മൾ അവകാശമായി ചിന്തിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ പ്രാർത്ഥനകളിൽ വാഗ്ദത്തം നമ്മൾ ഏറ്റുപറയുകയും നമ്മളത് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ ആ വാഗ്ദത്തങ്ങളെല്ലാം തന്നെ നമ്മളിൽ നിറവേറുവാനിടയായി തീരും. നമ്മുടെ ചെക്ക് ഒരിക്കലും ബൗൺസ് ആവുകയില്ല, നമ്മുടെ വാഗ്ദത്തം ഒരിക്കലും ബൗൺസ് ആവുകയില്ല. കാരണം നമ്മുടെ വാഗ്ദത്തങ്ങളെല്ലാം തന്നെ അത് സുസ്ഥിരമാണ്, അത് ലഭിക്കുന്നതാണ്. ഇവിടെ ഈ മനോഹരമായ വാഗ്ദത്തം ദൈവം നമുക്ക് തരിക. ഈ വാഗ്ദത്തം ഇഷ്ടമില്ലാത്ത എത്ര പേരുണ്ട്? എന്താണ് ഇവിടുത്തെ വാഗ്ദത്തം? ഈ വാക്യം ഉദ്ധരിച്ചിരിക്കുന്നത് ആവർത്തന പുസ്തകം 5:16. 5:16 ഇപ്രകാരം പറയുന്നു, നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാനും നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് നന്നായിരിക്കാനും നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൽപ്പിച്ചതുപോലെ നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കാം. ജീവിതത്തിൽ ഏറ്റവും വലിയ വാഗ്ദത്തം അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഈ കാര്യമാണ്. ഒന്ന്, ദീർഘായുസ്. നോക്കണേ, ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ പണം മുടക്കുന്നത്, ഒരു വ്യക്തി എടുത്താൽ ആ വ്യക്തി, അത് ലോകത്തിൽ ഏത് രാജ്യമാണെങ്കിലും ആ വ്യക്തി കൂടുതൽ പണം ചെലവഴിക്കുന്നത് തന്റെ ആരോഗ്യത്തിന് വേണ്ടിയാണ്, അല്ലെ? ആരോഗ്യത്തിന് വേണ്ടിയുള്ള വിഷയത്തിൽ അദ്ദേഹം ഒരു ഒത്തുതീർപ്പും ചെയ്യത്തില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ മന്ത്രിമാരൊക്കെ ഇവിടെ ഏറ്റവും നല്ല ആശുപത്രിയുണ്ട്, നമ്പർ 1 ആശുപത്രിയിലാണെന്ന് പറഞ്ഞാലും അവർ വിദേശത്ത് പോയി എത്ര പണം ചെലവഴിച്ചാലും അവർ ചികിത്സിച്ച് തങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. കാരണം മനുഷ്യന് ഏറ്റവും പ്രധാനപ്പെട്ടത് അവന്റെ ഹെൽത്താണ്, ആരോഗ്യമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വാഗ്ദത്തം വളരെ പ്രധാനപ്പെട്ട വാഗ്ദത്തമാണ്. ആ വാഗ്ദത്തം എന്ന് പറയുന്നത് നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ. അപ്പോൾ നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാനും നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് നന്നായിരിക്കാനും. നിന്റെ ദൈവമായ യഹോവ തരുന്ന ദേശം, അങ്ങനെയാണെങ്കിൽ ദൈവം നിനക്ക് ദേശം തരും, ദൈവം നിനക്ക് ഭവനം തരും, നിന്നെ സ്വസ്ഥമായി പാർപ്പിക്കുവാൻ നല്ലൊരു ദേശവും ഒരു ഭവനവും ദൈവം തരും എന്നുള്ള ഒരു വാഗ്ദത്വവും ഇതിനകത്തുണ്ട്. എന്ന് മാത്രമല്ല, ചുമ്മാ ദേശം കിട്ടിയിട്ട് കാര്യമില്ലല്ലോ, ആ ദേശത്തു നിന്ന് നന്മ ഉണ്ടാകണ്ടേ? ആ നന്മയും നീ പ്രാപിക്കും, നീ നന്നായിരിക്കുവാനും. ഇത്രയും വാഗ്ദത്തം ദൈവം നമുക്ക് തരുന്നതാണെങ്കിൽ ആ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ നിറവേറണമെങ്കിൽ ഒരു കൽപ്പന നമ്മൾ പാലിക്കണം. ആ കൽപ്പനയാണ് നമ്മൾ എഫെസ്യ ലേഖനം 6-ാം അധ്യായം 2-ാം വാക്യത്തിൽ വായിച്ചത്. നിനക്ക് നന്മ ഉണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടിരിപ്പാനും നിന്റെ അപ്പനെ അമ്മയെയും ബഹുമാനിക്ക. ഇതാണ് വാഗ്ദത്തത്തോടു കൂടിയുള്ള ആദ്യ കൽപ്പന. ആദ്യ കൽപ്പനയായിട്ടാണ് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ഈ 10 കൽപ്പനകളെ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. ആദ്യത്തെ 5 കൽപ്പനകൾ ദൈവത്തോടുള്ള ബന്ധത്തിലുള്ള കൽപ്പനയും രണ്ടാമത്തെ പാർട്ടായ 5 കൽപ്പനകൾ മനുഷ്യ ബന്ധത്തിലുള്ള കൽപ്പനകളുമാണ്. അപ്പോൾ ഈ ആദ്യത്തെ 5 കൽപ്പനകളിൽ പെടുന്നതായ ദൈവത്തോടുള്ള ബന്ധത്തിൽ വരുന്ന ഒന്നാണ് ഈ കൽപ്പന എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് വളരെയധികം പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കിവിടെ വ്യക്തമായി കാണുന്ന ഒരു കാര്യമുണ്ട്, അപ്പനെ അമ്മയെ ബഹുമാനിക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ. ഒന്നാമത് ഒബീഡിയൻസ്, രണ്ടാമത് പറയുന്നത് ബഹുമാനിപ്പീൻ എന്നൊരു പദമാണ്. സാധാരണയായിട്ട് നമ്മുടെ മക്കളൊക്കെ പ്രായപൂർത്തിയായി കഴിഞ്ഞ്, അതായത് വിവാഹം കഴിച്ചു കഴിഞ്ഞ് അവർ മുതിർന്നു കഴിഞ്ഞ്, ഇനി വിവാഹം കഴിച്ചില്ലെങ്കിലും അവർ പക്വത പ്രാപിച്ച് കഴിയുമ്പോൾ അവർ ചിന്തിക്കാറുണ്ട്, ഇനിയും എൻ്റെ അപ്പനിൽ നിന്ന് എനിക്ക് അടി കിട്ടത്തില്ല, അമ്മയിൽ നിന്ന് എനിക്ക് ശാസന കിട്ടത്തില്ല, കാരണം ഞാൻ മുതിർന്നു വന്നു, എനിക്ക് രക്ഷയായി തീർന്നു. ഞാനും അങ്ങനെ ചിന്തിച്ചിട്ടുള്ള ഒരാളാണേ. 10-18 വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇനി എന്നെ അപ്പനൊന്നും അടിക്കാൻ സാധ്യതയില്ല, കാരണം ഞാൻ വലിയ ആളായി, അപ്പന് അതിൽ നിന്നെല്ലാം പിൻവാങ്ങും. തീർച്ചയായിട്ടും അത് മുതിർന്ന ഒരു ലക്ഷണമാണ്. അപ്പോൾ എന്ന് പറയുന്ന പോലെ ഇനി അനുസരിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കില്ല എന്ന് പല മക്കളും ചിന്തിക്കാറുണ്ട്. അനുസരിച്ചാൽ വളരെ നല്ലത്, കാരണം അത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ അത് ദൈവമുമ്പാകെ അത് നീതിയാണ്, അത് ന്യായമാണ്, അതുപോലെ മനുഷ്യന്റെ മുമ്പാകെയും അത് വളരെ ഉചിതമായ കാര്യമാണ്. എന്നാൽ ഈ രണ്ടാമത്തെ കാര്യം ബഹുമാനം. അപ്പോൾ ഈ മക്കൾ അവർ പക്വത പ്രാപിച്ച് പ്രായപൂർത്തിയായി വിവാഹം കഴിച്ച് കുടുംബജീവിതം നയിക്കുമ്പോഴും മാതാപിതാക്കളെ അനുസരിക്കേണ്ടതില്ല എന്നുള്ള ഒരു കംഫർട്ട്, ഒരു ആശ്വാസം അവർക്കുണ്ടെങ്കിലും ഈ ബഹുമാനിപ്പിൻ എന്നുള്ള കാര്യം മാതാപിതാക്കളുടെ മരണത്തോളം ഉണ്ടാകേണ്ട ഒരു കാര്യമാണ്. അതായത് മക്കൾ ഈ ഭൂമിയിൽ എത്രത്തോളം ജീവിച്ചിരിക്കുമോ അത്രത്തോളം അവർ അവരുടെ മാതാപിതാക്കളെ ബഹുമാനിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ദൈവം അവർക്ക് വാഗ്ദത്തം ചെയ്യുന്നതായ ദീർഘായുസ്സും ദേശവും അതേപോലെ അവരുടെ ജീവിതത്തിലെ നന്മയും അവർക്ക് പ്രാപിക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ളതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ധാരാളം ക്വസ്റ്റ്യൻസ് ഈ ഒരു ഭാഗത്തുണ്ടാകാം. എന്നാൽ ഇത് ദൈവവചനത്തിന്റെ പ്രമാണമാണ് എന്നുള്ള സത്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. നമ്മൾ വളരെ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു കാര്യം ഇവിടെയുണ്ട്. നമ്മുടെ മക്കളെ നമ്മൾ അച്ചടക്കം പഠിപ്പിക്കണം. എന്തുകൊണ്ടെന്നാൽ ആ അച്ചടക്കം പഠിക്കുന്നതിലൂടെയാണ് അവർ ദൈവത്തെ അനുസരിക്കുന്നത്. ദൈവത്തെ അനുസരിക്കുന്നതിലൂടെയാണ് അവർ മാതാപിതാക്കളെയും സമൂഹത്തെയും ബഹുമാനിക്കുന്നത്. നല്ല പൗരന്മാരാക്കി മാറ്റുവാൻ ഇത് അവരെ സഹായിക്കും. നോക്കണേ, ദൈവവചനം എത്രത്തോളം ഒരു രാജ്യത്തിന് നിർമ്മാണത്തിന് ആവശ്യമാണ്. ഇത് പറയുന്നിടത്താണ് നമുക്കറിയാം പലപ്പോഴും ആളുകൾ അതിനെ ഒപ്പോസ് ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം മാത്രം എതിർക്കപ്പെടുന്നത്? എന്തുകൊണ്ടാണ് കർത്താവിന്റെ നാമം മാത്രം എതിർക്കപ്പെടുന്നത്? കാരണം അന്ധകാര ലോകത്തിൽ ഇത് വെളിച്ചമാകുമെന്ന് പിശാചിന് അറിയാവുന്നതുകൊണ്ട് ഇത് നമ്മുടെ രാജ്യം മുഴുവൻ എതിർക്കപ്പെടുന്നുണ്ട്, ലോകം മുഴുവൻ എതിർക്കപ്പെടുന്നുണ്ട്. കാരണം ഇത് അന്ധകാരത്തിൽ പ്രകാശമാക്കി തീർക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ മക്കൾ അവർ ദൈവത്തെ അനുസരിക്കുകയും നിങ്ങളെ അനുസരിക്കുകയും അതുപോലെ ദൈവത്തെ അനുസരിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നത് വഴി അവരുടെ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ചെയ്യുന്നതായ ആ ഒരു വലിയ ആത്മീയ അന്തരീക്ഷം അതെത്രയോ ശ്രേഷ്ഠമാണ്. അങ്ങനെയാണെങ്കിൽ ഇത് വാഗ്ദത്തത്തോടുകൂടിയുള്ള ആദ്യ കൽപ്പനയാകുന്നു എന്നുള്ള ഈ സന്ദേശം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. നമ്മുടെ മക്കളെ ഈ സന്ദേശം നമുക്ക് കേൾപ്പിക്കുവാൻ കഴിയുമാറാകട്ടെ. അവർക്ക് ദീർഘായുസ് ഉണ്ടാകണം, അവർക്ക് നന്മയുണ്ടാകണം, അവർക്ക് സ്വസ്ഥമായ ഒരു ദേശത്ത് അവർക്ക് പാർക്കുവാൻ സാധിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ആത്മീകമായ നടപടികൾ നമ്മുടെ ജീവിതത്തിൽ അതിന് വളരെയധികം സഹായകരമായി തീരും. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. വാഗ്ദത്തത്തോടു കൂടിയുള്ള അങ്ങയുടെ ഈ കൽപ്പന, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക എന്നുള്ള കൽപ്പന, അത് എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് ഞങ്ങളോടുള്ള ബന്ധത്തിലും അതേ കർത്താവെ ഈ ലോകത്തോടുള്ള ബന്ധത്തിലും കർത്താവെ അങ്ങ് ഈ ലോകത്തിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ, രൂപാന്തരം, അത് ദൈവവചന അനുസൃതമാണെങ്കിൽ എത്രയോ ശ്രേഷ്ഠമായിരിക്കും ഞങ്ങളുടെ നാടും ഞങ്ങളുടെ നാട്ടാരും. കർത്താവെ, ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഈ ദൈവവചനം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ആത്മീക ദൈവരാജ്യം എത്രയോ സുന്ദരമാണ്. അങ്ങനെയാണെങ്കിൽ വരാൻ പോകുന്ന ദൈവരാജ്യം എത്രയോ ശ്രേഷ്ഠമായിരിക്കും. അതെ, മാറാനാഥ, യേശു വരാറായി. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day.